thechikottukavuramachandran ഇന്ന് ഏഷ്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആന. ഇവനെ അറിയാത്ത മലയാളികളുണ്ടാവില്ല അല്ലേ? ഞങ്ങൾക്കും രാമനെ കാണണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഇന്ന് ഞങ്ങൾ അവനെ കാണാൻ വേണ്ടിയിട്ട് അവൻ്റെ നാട്ടിൽ തന്നെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ Thrissur ഇലേക്ക് പുറപ്പെട്ടു. ഇതാണ് thechikottukavu ക്ഷേത്രം. Thrissur ജില്ലയിലെ പേരാമംഗലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൽ പേരാമംഗലം എന്നോ അല്ലെങ്കിൽ thechikottukavu temple എന്നോ സെർച്ച് ചെയ്താൽ നമുക്കിവിടെ വരാൻ പറ്റും. 1984 ഏകദേശം 20 വയസ്സുള്ളപ്പോഴാണ് നമ്മുടെ രാമനെ ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പം അവന് ഏകദേശം 60 വയസ്സിനടുത്ത് പ്രായമുണ്ട് കേട്ടോ. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് അവനെ കെട്ടിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ രാമൻ്റെ തൊട്ടടുത്തെത്തി. കൂടെ അവൻ്റെ പാപ്പാൻ കടുക്കൻ രാജേഷേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. രാമനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എന്ത് ചെയ്യാനാ, അവനൊരു ആനയല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏഷ്യയിലെ ഏറ്റവും വലിയ ആനയവൻ. 319 സെന്റിമീറ്റർ ഉയരമുണ്ട് അവന്. പിന്നെ എന്ത് ചെയ്യാനാ, ഞാനും എൻ്റെ ചേട്ടായും രാമനെ കുറേ നേരം അവിടെ നോക്കി അങ്ങ് നിന്നു. ചുമ്മാതല്ല, രാമൻ വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഓടിക്കൂടുന്നത്. എന്തൊരു പ്രൗഢിയാണെന്നോ ഇവനെ കാണാനായിട്ട്. നമ്മുടെ രാമന് ഒരനിയനുണ്ട്, thechikottukavudevidasan. ഏകദേശം 30 വയസ്സിനടുത്ത് ഇവന് പ്രായമുണ്ട്. രാമൻ്റെ അടുത്ത് തന്നെയാണ് ഇവനെയും കെട്ടിയിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ രാമനെ കണ്ടു വന്നപ്പോഴേക്കും അവനെ കുളിക്കാൻ വേണ്ടി കിടത്തി. കുളിക്കുന്ന സമയത്ത് അവൻ്റെ അടുത്തേക്ക് വരണ്ടാന്ന് പാപ്പാമാര് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ദൂരെ നിന്ന് അവനെ കണ്ടോണ്ടിരിക്കുക. അവൻ്റെ ഒന്നാം പാപ്പാൻ ചടയൻ ചേട്ടനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. നമ്മുടെ രാമന് ഒരുപാട് വിളിപ്പേരുകളും ബഹുമതികളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഏകചക്രാധിപതി, ഗജരാജ കേസരി, ഗജ സാമ്രാട്ട്, ഗജരാജ ചക്രവർത്തി തുടങ്ങിയ ഒരുപാട് ബഹുമതികൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ രാജാവ് വരുന്നു എന്ന് പറഞ്ഞാൽ അത് രാമനാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും രാമന്റെ ഭക്ഷണം വന്നു കേട്ടോ. ഭക്ഷണപ്രിയനാണ് നമ്മുടെ രാമൻ. അവൻ ഇഷ്ടപ്പെട്ട ഓലയോ പട്ടയോ ഒക്കെ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ കാലിലെ ചങ്ങല കിലുക്കി സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്ന് കടുക്കൻ ചേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്പലത്തിലെ ശാന്തിയൊക്കെ മണിയടിക്കുന്ന പോലെ അവൻ ആ ചങ്ങല കിലുക്കിക്കൊണ്ടേയിരിക്കുമെന്ന് അവനിഷ്ടമുള്ളത് കിട്ടുന്ന അത്ര സമയം വരെ. ഇത് കഴിഞ്ഞപ്പോൾ അവന് ഓലയും മടലും ഒക്കെ അവർ കൊടുത്തു കേട്ടോ. ആ സമയത്ത് ഞങ്ങളും അവന് ഫുഡ് കൊടുത്തിരുന്നു. ഞാൻ വെർട്ടിക്കലായിട്ടാണ് വീഡിയോ പിടിച്ചത്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അവസാനം ആ വീഡിയോ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ രാമൻ മലയാളിയല്ല കേട്ടോ. ബീഹാറിലെ കാടുകളിൽ 1964 നമ്മുടെ രാമൻ ജനിക്കുന്നത്. ആനച്ചന്തയിൽ അവന് മോട്ടിപ്രസാദ് എന്നായിരുന്നു പേര്. പിന്നീട് Thrissur ഇലെ വെങ്കിടസ്വാമി അവനെ വാങ്ങി ഗണേശൻ എന്ന് പേരിട്ടു. 1984 പേരാമംഗലം thechikottukavu ദേവസ്വം ഈ ആനയെ വാങ്ങി. അതിനുശേഷമാണ് അവൻ്റെ പേര് രാമചന്ദ്രൻ എന്ന് നൽകിയത്. രാമനെ പറ്റി പറയുമ്പോൾ എങ്ങനെ കർണനെ പറ്റി പറയാണ്ടിരിക്കും? സൂര്യപുത്രൻ മംഗലാംകുന്ന് കർണൻ രാമനെ പോലെ തന്നെ ബീഹാറിൽ നിന്ന് വന്നവനാണെങ്കിലും രാമനും കർണനും ഒരുപോലെ മലയാളികളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയവരായിരുന്നു. പൂരപ്പറമ്പുകളിലെ ആവേശമായിരുന്നു ഇവർ. നിലവിൻ്റെ തമ്പുരാൻ എന്നറിയപ്പെട്ടിരുന്ന കർണൻ വളരെ പാവവും ബുദ്ധിമാനുമായ ഒരാനയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. 2021 അവൻ നമ്മളെ വിട്ടുപോയെങ്കിലും അവനെയും മലയാളികൾ ഒരിക്കലും മറക്കില്ല. ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് വൈലാശ്ശേരി അർജുനൻ എന്ന് പറഞ്ഞ ഒരു ആനയും കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവനും ഫുഡൊക്കെ പോയി കൊണ്ടേ കൊടുത്തു. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും രാമനതെ അവർ കുളിപ്പിക്കാൻ കിടത്തി. 4 പേരാണ് രാമനെ കുളിപ്പിക്കുന്നത്. പോരാത്തതിന് പാപ്പാനും ഉണ്ട്. കുറച്ചു നേരം ഞങ്ങൾ അവൻ്റെ കുളിയൊക്കെ നോക്കിയിരുന്നു. ഒരുപാട് സമയമെടുക്കും എന്ന് പറഞ്ഞതിനാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോൾ അവിടെ മുഴുവനും വണ്ണാത്തിക്കിളികൾ കലപില കലപില സൗണ്ടായിരുന്നു കേട്ടോ അവിടെ. തിരിച്ചു വന്നപ്പോഴും രാജാവിൻ്റെ കുളിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇക്കൊല്ലത്തെ thrissurpooram അടുത്തെത്തിയല്ലേ? രാമൻ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര വാതിൽ തള്ളി തുറന്ന് പൂരവിളംബരം നടത്തിയതിന് ശേഷമാണ് ചെറിയ ചടങ്ങായിരുന്ന ആ ചടങ്ങ് കാണാൻ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ കൂടി വരുന്നത്. അങ്ങനെ thrissurpooram 2 ദിവസത്തിൽ നിന്ന് 3 ദിവസമാക്കിയ മുതലാണിത്. അപ്പോഴേക്കും നമ്മുടെ ദേവിദാസന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നായിരുന്നു കേട്ടോ. ദാസപ്പൻ അവരെ പൊട്ടൊക്കെ തൊടിയിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവന് ഫുഡൊക്കെ കൊടുത്തു. ഈ സമയത്ത് ഞങ്ങളും അവന് ഫുഡ് കൊടുത്തായിരുന്നു കേട്ടോ.
അപ്പോഴേക്കും രാമനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ. അവനെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു മരത്തിൻ്റെ ചുവട്ട് കൊണ്ട് കെട്ടിയിരിക്കുവാണ്. അവനവർ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഞങ്ങൾ രാമൻ്റെ കൂടെ ചെലവഴിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു.